Hey hello, welcome back to my channel. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ പുത്തൂരുള്ള expo കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അതാ നമ്മളൊരു 6 മണിക്ക് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളും പിന്നെ കസിൻ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് ഓട്ടോക്കെ ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്കിൽ പുതിയ വന്ന ആ ഒരു ഓഡിറ്റോറിയത്തിൽ കല്യാണമൊക്കെ ആയിട്ട് ഭയങ്കര ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനെന്താ നമ്മൾ നേരെ ഇവിടെ പുത്തൂരെത്തിയിട്ടുണ്ട്. നമ്മൾ എന്താണ് പാതി വഴിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് നടന്നതായിരുന്നു, അത്രക്കും ബ്ലോക്കായിരുന്നു. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടിക്കറ്റിനൊക്കെ എല്ലാവരും ക്യൂ നിൽക്കുകയായിരുന്നു. അങ്ങനെ അതാ ഉപ്പയും കസിനൊക്കെ പോയി ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ നമ്മളിതാ ഈ ഒരു ആമനെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കുറേ നേരം നിന്നു. നമ്മളിങ്ങനെ ഇതിലിങ്ങനെ പാസ് ചെയ്തപ്പോൾ ഈ ഒരു ആമനെ കണ്ടിട്ട് ഐഫ് അങ്ങനെ എന്നും പറയും ആമനെ കാണാൻ പോകാന്ന്. അങ്ങനെ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. ഓൾക്ക് നേരിട്ട് കണ്ടപ്പോൾ ഓൾക്ക് തൊടാനും കാണാനൊക്കെ ഭയങ്കര പേടിയായി. പിന്നെ ഒരാൾക്ക് 150 രൂപയാണ്. അങ്ങനെ ദാ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ഇങ്ങോട്ട് കയറുമ്പോൾ ദാ ഈ ഒരു ബേഡ്സിൻ്റെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കളർഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സംഭവമാണ് ഫസ്റ്റ് കാണാം. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ദാ ഈ ഒരു റോബോട്ടിനാണ് കാണുക. പിന്നെ ഇത് നമ്മൾ റീൽസിൽ കണ്ട പോലെ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. പിന്നെ ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ മേത്തേക്ക് ചാടുന്ന പോലൊക്കെ അങ്ങനെ തോന്നും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ പിന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഫുൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ള കുറേ ഫ്ലവേഴ്സും പിന്നെ കുറേ ഇൻസെക്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ പേരറിയാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആകെ ഒന്ന് മനസ്സിലായത് പിന്നെ ദാ ഈച്ചയും വണ്ടും അങ്ങനെയൊക്കെ ഓരോരോ സാധനത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ തൊട്ടോക്കി. അപ്പോൾ ഐഫിനോട് തൊട്ടോക്കാൻ പറഞ്ഞിട്ട് ഐഫൊക്കെ പേടി, ഓൾക്ക് അത് റിയൽ ആയിട്ടുള്ള സാധനമാണെന്നുള്ള വിചാരം. അങ്ങനെ ദാ തൊട്ടൊക്കെ നോക്കണ്ടോളെ. അങ്ങനെ പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഈ ഒരു സാധനം കണ്ടത് ആനനെ. ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ പേടി തോന്നും. സത്യം അങ്ങനെ സത്യം റിയലായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ പോലെ ഇങ്ങനെ തോന്നും നമുക്ക്. അങ്ങനെ ഐഫ് ഇത് കണ്ടിട്ട് ആകെ കണ്ണ് തള്ളിക്കുന്നുണ്ട്. ഓളോട് തൊടാൻ പറഞ്ഞിട്ടൊക്കെ ഓൾക്ക് പേടി, റിയൽ ആണോ എന്ന് കരുതിയിട്ട് ഭയങ്കര പേടിയായിട്ട് ഇങ്ങനെ ഒന്നും ഓള് തൊടണം നോക്കണമൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ ഇവിടെ കുറച്ച് ഓരോരോ ഇങ്ങനെ ഇതുപോലത്തെ ഓരോരോ സാധനത്തെ കണ്ട് അതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഈ ഒരു ഫിഷിൻ്റെ പാർട്ടൊക്കെയാണ് കാണാൻ പറ്റുക. അതിങ്ങനെ ഈ ഒരു പാർട്ട് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഒരു ടണലിൻ്റെ ഉള്ളിലേക്കാണ് കയറുക. അതിൻ്റെ ഉള്ളിൽ കുറേ കടൽ മത്സ്യങ്ങളുണ്ട്. പേരറിയാത്തൊക്കെ കുറേ സാധനങ്ങളാണുള്ളത്. കുറേ ചെറിയ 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 മീനുകൾ തൊട്ട് എന്താ പറയുക വലിയ മത്സ്യങ്ങൾ വരെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ അങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കണ്ട് ഇതന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു മത്സ്യത്തിൻ്റെ സംഭവമാണ് അധികം കാണാനുള്ളത്. ഇതന്നെ ഇങ്ങനെ കുറേ ഇരുന്ന് കാണാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ കുറേ ഉന്തും തിരക്കൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ബാക്കിൽ നിന്ന് ഉന്തി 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 കുറേ അങ്ങോട്ടൊക്കെ കുറേയൊക്കെ കാണാതെ ഇങ്ങനെ കുറേ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അത്രക്കും തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതാ കുറേ കുട്ടികൾക്ക് കാണാൻ പറ്റിയ കുറേ സംഭവങ്ങളാണുള്ളത് ഇതിൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ ഐഫ് ഐസ്ക്രീമിന് കയറിയപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനും കഴിച്ചു. പിന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് വന്നിങ്ങനെ ഓരോരോ കച്ചവടക്കാരുണ്ടാവും. അതിനതാ കുറേ പഴയ പണ്ടത്തെ മുട്ടായികളും അതേപോലെ കുറേ കഴിക്കണ കുറേ സംഭവങ്ങളും പിന്നെ ബുക്ക് സ്റ്റാള് അത് ഇത് ആയിട്ട് കുറേ എന്താ പറയുക കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. കുറേ എല്ലാവരും ഇങ്ങനെ അത് ഇതൊക്കെ ആയിട്ട് വാങ്ങണ്ടായിരുന്നു. നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മളൊക്കെ അതിങ്ങനെ കണ്ടു. ചിലപ്പോൾ ഇടയിൽ നിന്ന് ടേസ്റ്റ് നോക്കാനൊക്കെ തരും. അതൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു ഇതുണ്ടായിരുന്നു, അതിങ്ങനെ കണ്ടു. ഐഫക്ക് പിന്നെ പാമ്പിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ പാമ്പിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാമ്പിനെ കണ്ടിട്ട് ആളിങ്ങനെ കണ്ണ് തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റാളിന്റെ ലാസ്റ്റത്തെ സെക്ഷൻ വന്നിട്ട് ഈ ഒരു ഫുഡിന്റെതായിരുന്നു. നമ്മൾ പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, ഐഫൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഇതാ നമ്മൾ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുറച്ച് ഇതിന് തന്നെ 80 രൂപയായിരുന്നു. പിന്നെ ദാ ഈ പൊട്ടറ്റോന്റെ ഈ സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു എന്നല്ലാതെ നമ്മൾ ഒന്നിലും കയറിയിട്ടൊന്നുമില്ലായിരുന്നു. ഇതിനൊക്കെ സെപ്പറേറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ടിക്കറ്റൊക്കെ എടുക്കണം. അങ്ങനെ പിന്നെ എന്താ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഒരു 9 മണിന്റെ ശേഷം hananshah ടീമൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈഫൊക്കെ ഈ ഒരു ട്രെയിന് പോലത്തെ ഈ ഒരു സാധനത്തിൽ കയറണം എന്നിങ്ങനെ വാശി പിടിച്ചിട്ട് കരഞ്ഞിട്ട് പിന്നെ അതല്ല കുറച്ച് ആൾക്കാരൊക്കെ ഇതിലിരുന്ന് ഇങ്ങനെ കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ലാസ്റ്റത്തെ റൗണ്ടായപ്പോഴായിരുന്നു hananshahും ടീമും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണെങ്കിൽ നിൽക്കണമില്ല, അങ്ങനെ ആകെ കയറേണ്ടില്ലായിരുന്നു എന്ന് തോന്നി. അങ്ങനെ ഓനെ കാണും വേണം, ഇതിൽ കയറും വേണം എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഏകദേശം ലാസ്റ്റത്തെ റൗണ്ടൊക്കെ ആയപ്പോൾ തന്നെ ഓൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നല്ല ക്രൗഡായിരുന്നു, തിക്കി തിരക്കി നമ്മൾ നേരെ ആ ഫ്രണ്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ്
जोड़ दे हंजू होशियार तेरी पहचान अलग കൈ സജ്ജനാ
കുഴൽ പുള്ളിനാദം തക്ക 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 തരികിട്ട മേളം തകിൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവേലി വാണൊരു നാട്. കേട്ടാ ഞങ്ങൾ വാളെടുക്കില്ല, ചുമ്മാ വീമ്പിളക്കില്ല മോനെ മലയാളം.
रहने को मिल गया तेरे
చుట్టమల్లే చుట్టేస్తాదే, చుట్టమల్లే చుట్టేస్తాదే తుంటరి చూపు, ఊరికే ఉండదు కాసేపు.
பச்சை குத்திக்கின உன்னோட பேரு வழியில குச்சேண்டி 10,000 இயரு. பச்சை குத்திக்கின உன்னோட பேரு வழியில குச்சேண்டி 10,000 இயரு. உன்னோட सुकून तू ही अखियों की ठंडक, तू ही दिल।